നമസ്കാരം, MyAstroWinന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളിൽ ഒട്ടുമിക്കവരും മഞ്ഞ പുഷ്യരാഗരത്നം ധരിക്കുന്നവരായിരിക്കും. ചിലർ ഭംഗിക്കു വേണ്ടി മഞ്ഞ പുഷ്യരാഗരത്നം ധരിക്കുന്നതും കാണാം. എന്നാൽ ഇത് എല്ലാവർക്കും ധരിക്കാൻ അനുയോജ്യമായ രത്നമല്ല. ജാതകത്തിൽ വ്യാഴഗ്രഹത്തിന് ബലം കുറവായിരിക്കുകയോ വ്യാഴദശക്കാലം അനുകൂലമാകുകയോ ചെയ്താൽ ഇത് ധരിക്കാവുന്നതാണ്. കുട്ടികളുള്ള ദമ്പതികൾക്ക് സന്താനഭാഗ്യം നേടുന്നതിനായി ഇത് ധരിക്കുന്നത് വളരെ ഫലപ്രദമാവുന്നു. ഗുരുശുക്ര പരസ്പര ദൃഷ്ടിദോഷമുള്ളവർക്ക് താൽക്കാലികമായി മഞ്ഞ പുഷ്യരാഗം ധരിക്കാവുന്നതാണ്. എന്നാൽ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുമ്പോൾ ഇത് ധരിക്കാൻ പാടില്ല. വ്യാഴം ഏത് ഭാവത്തിൽ നിൽക്കുന്നു എന്നനുസരിച്ചാണ് ഫലം നിങ്ങൾക്ക് ലഭിക്കുന്നത്. ഉദാഹരണത്തിന്, രണ്ടാം ഭാവത്തിൽ നിൽക്കുന്നവർക്ക് ഇത് വിദ്യാഭ്യാസം നേടാനും പഠനത്തിൽ പുരോഗതി കൈവരിക്കാനും സഹായിക്കുന്നു. സാമ്പത്തിക നേട്ടം നേടാനും നിങ്ങളെ ഇത് സഹായിക്കുന്നുണ്ട്. ഫലം ഗ്രഹസ്ഥിതിയുടെ അടിസ്ഥാനത്തിൽ വ്യത്യാസപ്പെട്ടിരിക്കും. കെമിക്കൽ ട്രീറ്റ് ചെയ്തതല്ലാതെ ചൂടാക്കാത്ത സ്വാഭാവിക രത്നങ്ങൾ ധരിക്കുമ്പോൾ ഫലം കൂടുതൽ ലഭിക്കുന്നുണ്ട്. സ്ത്രീകൾക്ക് ഇത് ഇടതു കൈയുടെ ചൂണ്ടുവിരലിൽ, കൂടാതെ പുരുഷന്മാർക്ക് വലത് കൈയുടെ ചൂണ്ടുവിരലിലാണ് ധരിക്കേണ്ടത്. മോതിരവിരലിലും ഇത് ധരിക്കാം. രാത്രിയിലും പകൽ സമയത്തും ധരിക്കുന്നത് ദോഷമുണ്ടാകില്ല. ദിവസേന നിങ്ങൾക്ക് ഇത് ധരിക്കാവുന്നതാണ്. അതിന് അശുദ്ധിയില്ല. വ്യാഴാഴ്ച രാവിലെ സൂര്യനുദിച്ച് ഒരു മണിക്കൂറിനകം ധരിച്ചു തുടങ്ങണം. മഹാവിഷ്ണു അഥവാ ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ പൂജിച്ച ശേഷം മാത്രം ധരിക്കുക. ഗജകേസരി യോഗമുള്ളവർക്ക് അതിന്റെ ഫലം പൂർണ്ണമായി കിട്ടാൻ ഈ രത്നം ധരിക്കുന്നത് ഉത്തമമാണ്. മഞ്ഞ പുഷ്യരാഗം ഇളം മഞ്ഞ നിറമാണ് നല്ലത്. വ്യാഴം ദൈവാധീനത്തെ സൂചിപ്പിക്കുന്ന ഗ്രഹമാണ്. അതുകൊണ്ട് തന്നെ ഈ രത്നം ധരിച്ചാൽ ഈശ്വരാധീനവും ഉണ്ടാവുന്നതാണ്.